ഇന്ന് നമുക്ക് വീടിൻ്റെ തറ പണിയാൻ വേണ്ടിയിട്ട് രണ്ടുപേരും കൂടി അധികം വിളിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നലെ മഴയും കാര്യങ്ങളും അന്തരീക്ഷമായതുകൊണ്ട് നമുക്ക് ആദ്യം പണിക്കാർ വേണ്ട വെച്ചാൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ല മഴ പെയ്താൽ പിന്നെ പണിക്കാർ ചുറ്റി പോകും. ദൂരത്തുനിന്നാണ് വരുന്നത്. നമ്മൾ അത്താണിന്നൊന്നല്ല പണിക്കാരെ വിളിച്ചേക്കണം. നമ്മുടെ പാപ്പൻ്റെ കുറേ പണിക്കാരുണ്ട്. പാപ്പ എളനാട് ചേലക്കര ഭാഗത്താണല്ലോ കൂടുതൽ പണിയണത്. അപ്പോൾ അവരുടെ പാപ്പൻ്റെ കൂടെ തന്നെ ഒരുപാട് പണിക്കാരുണ്ട്, സ്ഥിരക്കാർ. വലിയ വലിയ പണികളൊക്കെ വരുമ്പോൾ ഒരുപാട് പണിക്കാരുണ്ട്. അപ്പോൾ പാപ്പൻ പറഞ്ഞു നമുക്ക് അത്താണിന്ന് വിളിക്കണ്ട, എൻ്റെ തുണക്കാരെ വിളിക്കുക. അതാകുമ്പോൾ അവർ ആ കൂട്ടത്തിൽ പോണവരാകുമ്പോൾ അവർക്ക് അവരുടേതായ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു പാപ്പൻ്റെ അടുത്ത് വിളിക്കാൻ പറഞ്ഞു. പാപ്പൻ നല്ല എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ച് സംസാരിച്ചു. അവരവിടെ നിന്ന് വന്നു. അപ്പോൾ ഒരു ചേച്ചിയും ചേട്ടനും കൂടിയിട്ടാണ് വന്നേക്കുന്നത്. കാലത്ത് വന്നു. കാലത്ത് നമ്മൾ കുറാഞ്ചേരി വന്ന് അവരിറങ്ങി അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷയിൽ അവരങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരെ കെൽട്രോൺ ഇവിടെ അത്താണി പോയിട്ട് ഒരു ഹെൽപ്പറെ വിളിച്ചിട്ട് വന്നു. അപ്പോൾ പഴയ പോലെ ഒന്നല്ല ഹെൽപ്പർമാർക്കൊക്കെ. ഞാനിപ്പോൾ ഇന്ന് കുറേ നാളായല്ലോ നമ്മൾ വർക്കുകൾ എടുത്തിട്ട്. അപ്പോൾ ഇപ്പം ഇന്ന് ഹെൽപ്പറെ വിളിക്കാൻ പോയപ്പോൾ ആദ്യം ഹെൽപ്പർമാർ എന്താ പണിയെന്ന് ചോദിക്കും, പിന്നെ അവർ ചോദിക്കണത് എത്രയാ പൈസ എന്നാണ് ചോദിക്കണത്. അപ്പം ഞാൻ പറഞ്ഞു കരിങ്കല്ല് പണിയാണ്, കട്ട് കട്ട കല്ല് പണിയാണ്, കൂലി ആയിരം രൂപ എന്ന് പറഞ്ഞു. ആയിരം എന്ന് പറഞ്ഞാലേ അവർ കയറുള്ളൂ, അല്ലെങ്കിൽ അവർ വണ്ടിയിൽ കയറില്ല. അവർ വേണ്ടാന്ന് പറയും, അങ്ങനത്തെ പണി വേണ്ട പറയും. പണിയില്ലെങ്കിൽ അവർ വെറുതെ റൂമിലിരുന്നാലും അവർക്ക് കൂലി ഇല്ലാണ്ട് ഇപ്പോൾ ഭായിമാർ പണിക്ക് വരുന്നില്ല. അപ്പം ഞാൻ കൊണ്ടുപോകണ സമയത്തൊക്കെ ഏകദേശം പണിക്കൊക്കെ അന്ന് കൊണ്ടുപോകണ സമയത്ത് അവർക്കൊരു അറുന്നൂറ്റമ്പത് രൂപ എഴുന്നൂറ് രൂപ കൂലിയായിരുന്നു. മെയ്സനായ ഞങ്ങൾക്കൊക്കെ തൊള്ളായിരം രൂപ, നൂറ് രൂപ നൂറ്റമ്പത് രൂപ വ്യത്യാസമുള്ളൂ ശരിക്കും മെയ്സനും ഹെൽപ്പറും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇപ്പോൾ അവർക്ക് ആയിരമായി, മെയ്സന്മാർക്ക് ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറായി, കരിങ്കല്ല് പണിയണവർക്ക് ആയിരത്തി മുന്നൂറ് വരെയായി. അപ്പോൾ നമ്മൾ ആ ഒരു വർക്കുകൾ ഇപ്പോൾ എടുക്കാത്ത കാരണം അതിൻ്റെ വ്യത്യാസങ്ങൾ ഇപ്പോൾ അറിയാം. അപ്പോൾ അവരിവിടെ പണിയുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഉള്ള കാര്യങ്ങളിലൊക്കെ ആദ്യം നമ്മൾ ബാക്കിൽ ഫിനിഷ് ചെയ്യാനാണ്, തറയുടെ ബാക്ക് ഭാഗം ഫിനിഷ് ചെയ്യാനാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രണ്ടിൽ ഈ കാണുന്ന മണ്ണ് ഇവിടെ കുറച്ച് കയറ്റിയിട്ട കാരണം ഈ മണ്ണ് കുറച്ച് സൈഡിലേക്ക് മാറ്റിയിട്ട് കുറച്ച് കല്ല് ഫ്രണ്ടിലേക്കുള്ളതൊക്കെ നമ്മൾ ഇവിടെ മുൻഭാഗത്ത് അടിക്കാനാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച ആ ഒരു പ്ലാനിൽ മുന്നേ കൂട്ടി കണക്കൂട്ടിയ പോലെ തന്നെ വർക്കുകൾ ഇങ്ങനെ ബാക്കിൽ നിന്ന് ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ചെന്നിട്ട് ഒരു നാല് ലോഡ് കരിങ്കല്ലും കൂടി വേണം. പക്ഷേ കയ്യിൽ പൈസയൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ പോയിട്ട് കരിങ്കല്ല് നമുക്ക് അടിച്ചു തന്ന ചേട്ടനോട് ഞാൻ ചോദിച്ചു നോക്കാനാണ്. ഒരു മൂന്ന് ലോഡ് നാല് ലോഡ് കല്ല് എന്തായാലും നാല് കൂടി വേണം. അപ്പോൾ നാലെണ്ണത്തിൽ നിൽക്കുമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഒരു നാല് ലോഡ് കരിങ്കല്ല് നമുക്ക് നിർത്തി തരാൻ പറ്റുമോ ചോദിച്ചു നോക്കാം. കാരണം തറപ്പണി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഗഡുവിൽ നമുക്ക് പൈസ കൊടുക്കാമല്ലോ. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് ഒന്ന് സംസാരിച്ച് നോക്കട്ടെ, എങ്ങനെയാണ് കിട്ടണത്, എങ്ങനെയാണ് അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടെന്ന് അറിയില്ല. കാരണം അവർക്ക് ഒരുപാട് വർക്കുകൾ നടക്കാൻ കാരണം ചിലപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും അവർ നിർത്തി തരില്ല. എന്നാലും സംസാരിച്ച് നോക്കിയിട്ട് അതിനുള്ള ബാക്കി കാര്യങ്ങൾ ഓക്കെ. ദിയനെ സ്കൂളിൽ കൊണ്ടുപോകാൻ പോകണം, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ thank you.